Hello, Njangal mullasserykkaratta. Ekadashi കാണാൻ ഞങ്ങള് ഗുരുവായൂർക്ക് പോവാട്ടാ. ഞങ്ങളെല്ലാരും ഷഷ്ടിയുടെ ഡ്രസ്സാട്ടിട്ടത്. ആദ്യ ചേച്ചി അമ്മയും ഓരോ പോലത്തെ ഡ്രസ്സാട്ടിട്ടത്. പിന്നെ ബസ് വന്നുട്ടാ. നേരെ ഗുരുവായൂർക്കുള്ള ബസ്സാട്ട കിട്ടിയത്. സ്ഥലമില്ലാണ്ടായിപ്പോ ഞാന് ബസ്സിന്റെ ബോക്സിന്റെ അവിടെ പോയിട്ടിരുന്നു. സീറ്റ് വന്നപ്പോ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയതാ. തലയും അടിച്ചുട്ടാ മറ്റേ കമ്പി. ബസ്സിത്തെ ഡ്രൈവർ പറഞ്ഞു തല നല്ലോണം ഒഴിയാൻ. അപ്പൊ അമ്മ തല കുഴിഞ്ഞു തന്നുട്ടാ. അപ്പൊ ഞങ്ങള് ഗുരുവായൂർ അമ്പലത്തിക്ക് എത്തിയിട്ടാ. ആ നടക്കിലെത്തുമ്പോ മനസ്സിലൊരു ശാന്തത ട്ടാ. എല്ലാവർക്കും സന്തോഷായിട്ടാ. നല്ല തിരക്കുണ്ടായിരുന്നുട്ടാ. പിന്നെ അച്ഛൻ അവിടെ പായസം വാങ്ങാൻ പോയിട്ടാ. അച്ഛൻ പഞ്ചസാര നിവേദ്യവും പിന്നെ പഴ നിവേദ്യവും പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ട്ടാ. ഞങ്ങൾ അതൊക്കെ കഴിച്ചുട്ടാ. പായസം കുടിച്ചിട്ടില്ല ട്ടാ, നാളേക്ക് വെച്ചേക്കാട്ടാ. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ കറങ്ങി നടന്നുട്ടാ. ഞങ്ങൾ അവിടെയുള്ള വത്സമാമനും മനോജ് മാമനും കണ്ടുട്ടാ. അവർക്കൊക്കെ സന്തോഷായിട്ടാ. പിന്നെ ഞങ്ങള് കിഴക്കേ നടക്ക് പോയിട്ടാ. അത് കഴിഞ്ഞപ്പോ ഞങ്ങള് കൈ നോക്കാൻ പോയിട്ടാ. ഫസ്റ്റ് ബിന്ദുമായിട്ടാ നോക്കിയത്. ഞങ്ങൾ അപ്പുറത്തെ സൈഡിലുള്ള അമ്മാമന്റെ അവിടേക്ക് പോയിട്ട് കൈ നോക്കിട്ടാ. പിന്നെ മഞ്ജുളാല് കണ്ടുട്ടാ. കടലാസ് ചെടി അവിടെ കൊറേ ഉണ്ടായി നിൽക്കണ്ടായിരുന്നു ട്ടാ. നല്ല ഭംഗി ഉണ്ടായിരുന്നു ട്ടാ കാണാൻ. പിന്നെ യന്ത്രൂനലൊക്കെ ഉണ്ടായിരുന്നു ട്ടാ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ട്ടാ. ഞങ്ങൾ ഒന്നിലും കേറില്ല ട്ടാ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ബൈ.